Hello, good morning. പവിത്രത്തിന്റെ ഇന്നത്തെ എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശ്രീകാന്തും വർഷയും കൂടിയിട്ട് എങ്ങനെയെങ്കിലും വേദന തിരിച്ചു കൊണ്ടുവരണം എന്നുള്ള തീരുമാനമൊക്കെ എടുക്കുകയാണ്. അപ്പോൾ വർഷ പറയുന്നുണ്ട്, അവൾ ആരുടെ താലി മുക്കി പിടിച്ചാണോ ആ വീട്ടിൽ നിൽക്കുന്നത്, അവനാൽ തന്നെ അവൾ ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോരണം, എങ്കിൽ മാത്രമേ നമുക്ക് വിചാരിച്ച രീതിയിൽ കാര്യങ്ങൾ നടക്കുള്ളൂ എന്നൊക്കെ പറയും. അപ്പോൾ അതിനെന്താ ചെയ്യാമെന്ന് ശ്രീകാന്ത് ചോദിക്കുമ്പോൾ നന്നായി ആലോചിച്ച് നോക്ക്, എന്തെങ്കിലും ഒരു മാർഗം ഇല്ലാതിരിക്കില്ല എന്നൊക്കെ പറയാണ് കേട്ടോ. അങ്ങനെ ശ്രീകാന്ത് ഇങ്ങനെ ആലോചിക്കുന്നുണ്ട് കേട്ടോ, എങ്ങനെയെങ്കിലും വർഷനെ കൊണ്ടുവരണം എന്നുള്ളത്. പിന്നീട് കാണിക്കുന്നത് വിക്രം വീട്ടിലേക്ക് വരികയാണ് കേട്ടോ. വരുന്ന സമയത്ത് അമ്മേ അമ്മേ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ വിളിക്കുന്ന സമയത്ത് അവിടേക്ക് നന്ദിനി വരികയാണ്. എന്താ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അമ്മേ എനിക്കൊരു കോഫി വേണമെന്ന് പറയുകയാണ്. അപ്പോൾ അമ്മ ശ്രീശക്തിയിലത്തെ മീറ്റിങ്ങിന് പോയിരിക്കുകയാണെന്ന് പറയും. അപ്പോൾ പെട്ടെന്ന് തന്നെ ഹാളിലേക്ക് നോക്കുമ്പോൾ വേദന കാണാനില്ല. അപ്പോൾ പറയും, ആ വേതാളം എന്തേ എന്ന് ചോദിക്കും. അപ്പോൾ ആ വേതാളം വേതാളത്തിന്റെ റൂമിലേക്ക് പോയി എന്ന് പറയും. ഓ, റൂമോ? ഈ അമ്മയ്ക്ക് വേറെ പണിയൊന്നുമില്ലേ ഇവിടെ വരുന്നവർക്കൊക്കെ റൂം കൊടുക്കാൻ? ആ പിന്നെ ഈ വരുന്നവർക്ക് മുഴുവൻ റൂം അലോട്ട് ചെയ്യാനായിട്ട് ഇത് 5 സ്റ്റാർ ഹോട്ടലല്ലേ. അവൾ പോയിരിക്കുന്നത് ഇവിടുത്തെ റൂമിലേക്കല്ല, നിന്റെ റൂമിലേക്കാണ് പോയിരിക്കുന്നത്. അവളുടെ വീടും റൂമും ഒക്കെ ഇനി നിന്റെ റൂമാണെന്ന് പറഞ്ഞിട്ട് വേഗം തന്നെ നന്ദിനി ഇങ്ങനെ കുറ്റം പറയാൻ കേട്ടോ വേദന. അപ്പോഴേക്കും വിക്രം ചോദിക്കും, എൻ്റെ റൂമിലേക്കോ എന്ന് ചോദിക്കും. ആ നിന്റെ റൂമിലേക്കാണ് പോയിരിക്കുന്നതെന്ന് പറയുമ്പോഴേക്കും വിക്രം വേഗം ആ റൂമിലേക്ക് ഓടിയെത്താണ് കേട്ടോ. അപ്പോൾ നോക്കുമ്പോൾ ആ സർട്ടിഫിക്കറ്റൊക്കെ പിടിച്ചിട്ട് വേദ ഇങ്ങനെ നിൽക്കണ കാണുമ്പോൾ എടി എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വിളിക്കുകയാണ്. വിളിക്കുന്ന സമയത്ത് തന്നെ പെട്ടെന്ന് വേദ തിരിഞ്ഞ് നോക്കുമ്പോൾ വേദ ഇങ്ങനെ വീഴാൻ പോവുകയാണ്. പെട്ടെന്ന് വേഗം ഓടിച്ചെന്ന് വിക്രം വേദയെ ഇങ്ങനെ താങ്ങി പിടിക്കുന്നു. അങ്ങനെ രണ്ടുപേരും പരസ്പരം കണ്ണിൽ കണ്ണിൽ നോക്കിയിട്ട് കുറച്ച് സമയം ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഈ സമയത്ത് നന്ദിനിയാണെന്നുണ്ടെങ്കിൽ ആഹാ വിക്രം എന്തായാലും വേദന പഠിച്ചോടിച്ചിട്ടുണ്ടാവുമെന്ന് വിചാരിച്ച് അത് കാണാനായിട്ട് ചെല്ലുമ്പോൾ ഇവർ രണ്ടുപേരും ഇങ്ങനെ നിൽക്കണ കാണുമ്പോൾ ഛേ എന്ന് പറഞ്ഞിട്ട് വേഗം തന്നെ അവിടെ നിന്നും ഇറങ്ങിപ്പോവുകയാണ്. എന്നിട്ട് വിക്രാണെന്നുണ്ടെങ്കിൽ ദേഷ്യത്തോടുകൂടി എടി നിന്നോട് ആര് പറഞ്ഞടി ഇവിടേക്ക് വരാമെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ വേദ വേഗം തന്നെ ആ സർട്ടിഫിക്കറ്റൊക്കെ എടുത്തിട്ട് വിക്രത്തിന് കാണിച്ചു കൊടുത്തിട്ട് ചോദിക്കുകയാണ്, ദേ ഈ സർട്ടിഫിക്കറ്റുകളൊക്കെ വിക്രത്തിന്റെ അല്ലേ? എത്ര സർട്ടിഫിക്കറ്റുകളാണ്, എത്ര ഷീൽഡുകളും മെഡലുകളാണ്, ഇതൊക്കെ വെച്ചിട്ടാണ് ഇങ്ങനെ ഒരു ഗുണ്ടാന്നുള്ള പേരെടുത്ത് ഇങ്ങനെ നടക്കുന്നതെന്ന് വിക്രത്തിനോട് ചോദിക്കുകയാണ്. അപ്പോൾ ലാസ്റ്റ് വിക്രത്തിന് ദേഷ്യം വരും കേട്ടോ. വിക്രത്തിന് ദേഷ്യം വന്നിട്ട് വേദയുടെ മുഖത്തേക്ക് നോക്കിയിട്ട് തന്നെ that's none of your business എന്ന് പറയുകയാണേ. അപ്പോഴേക്കും വേദയ്ക്ക് ഇങ്ങനെ സങ്കടമാവും കേട്ടോ വിക്രം ഇങ്ങനെ പറയണ കേൾക്കുമ്പോൾ. വേദ വേഗം തന്നെ ആ ഒരു സർട്ടിഫിക്കറ്റൊക്കെ അവിടെ വെച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോകും. വിക്രമാണെന്നുണ്ടെങ്കിൽ ആ സർട്ടിഫിക്കറ്റൊക്കെ എടുത്തിട്ട് വേഗം തന്റെ കട്ടിലേക്ക് ചെന്നിരിക്കുകയാണ്. കട്ടിൽ ചെന്നിരുന്നിട്ട് ആ സർട്ടിഫിക്കറ്റൊക്കെ ഇങ്ങനെ മറിച്ച് മറിച്ച് നോക്കുകയാണ്. വേദയാണെന്നുണ്ടെങ്കിൽ വിക്രം എന്ത് ചെയ്യുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട് ആ ജനലിലേക്ക് കൂടെ നോക്കുമ്പോൾ വിക്രം ആ സർട്ടിഫിക്കറ്റൊക്കെ എടുത്ത് നോക്കിയിട്ട് ഇങ്ങനെ കണ്ണൊക്കെ നിറഞ്ഞിട്ട് കണ്ണൊക്കെ തുടയ്ക്കുകയാണ്. അപ്പോൾ അത് കാണുമ്പോൾ വേദയ്ക്ക് വിഷമമാവാണ്. വേദ അങ്ങനെ ഹാളിൽ വന്നിരിക്കുകയാണ്. ഈ സമയത്താണ് മുത്തശ്ശി വിളിക്കുന്നത്. അപ്പോൾ വേഗം ഫോൺ എടുക്കുകയാണ് കേട്ടോ. വീഡിയോ കോളാണ് മുത്തശ്ശി ചെയ്യുന്നത്. അപ്പോൾ ഫോൺ എടുത്തതിന് ശേഷം ഹായ് മുത്തശ്ശി എന്ന് പറയാം കേട്ടോ. ആ മോൾക്ക് സുഖമാണോ എന്ന് ചോദിക്കും. അപ്പോൾ ആ എനിക്ക് സുഖമാണ് മുത്തശ്ശി, മുത്തശ്ശിക്ക് സുഖമാണോ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ മോൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ് മോളെ, മോൾക്ക് നല്ലത് മാത്രമേ വരുള്ളൂ എന്ന് പറയും. അമ്മ എവിടെയെന്ന് ചോദിക്കും. അപ്പം അമ്മയുടെ അടുത്ത് കൊണ്ട് ചെല്ലുമ്പോൾ അമ്മ ആദ്യം ഒന്ന് പിണങ്ങും കേട്ടോ.
എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞ വാക്കുകൾ കേൾക്കാത്ത ആൾക്കാരെ എനിക്ക് കാണണ്ട എന്ന് പറയും. എന്നാലും എന്റെ മുഖത്തേക്കൊന്ന് നോക്കമ്മേന്ന് പറയുമ്പോഴേക്കും അമ്മ ഇങ്ങനെ നോക്കുമ്പോഴേക്കും വേദനയോടുള്ള സ്നേഹം കൊണ്ട് വേഗം തന്നെ ഫോൺ വാങ്ങിച്ചിട്ട് ആ മോളെ, വേദ മോളെ, എന്റെ മോളെ എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ അമ്മേ എനിക്ക് ഇവിടെ ഒരു കുഴപ്പമില്ല അമ്മേന്ന് പറയും. മോളെ നിനക്ക് നീ ഭക്ഷണം കഴിച്ചോ, നിനക്ക് എങ്ങനെയുണ്ട് മോളെ എന്നൊക്കെ ചോദിക്കും. അമ്മേ ഇവിടെ എല്ലാവരും ഇല്ലേ, പിന്നെ എന്താ അച്ഛനുണ്ട്, അമ്മയുണ്ട്, ചേട്ടന്മാരുണ്ട്, ചേട്ടത്തിമാരുണ്ട്, പിന്നെ എന്താ പ്രശ്നം, അമ്മ എന്തിനാണ് ഇങ്ങനെ വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ആലോചിച്ച് ടെൻഷൻ അടിക്കുന്നതെന്ന് പറയും. അപ്പോൾ വേദന അമ്മ പറയുന്നുണ്ട്, എന്നാലും മോളെ എന്തിനാ മോളെ ഇത്, എന്തിനു വേണ്ടിയിട്ടാണ് മോളെ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് പറയുമ്പോൾ മുത്തശ്ശി പറയും, നീ വെറുതെ അവളെ വിഷമിപ്പിക്കാതിരിക്കുക, അവളുടെ ജീവിതം അവൾ തിരഞ്ഞെടുത്തതായിരിക്കുള്ളൂ എന്നൊക്കെ പറയും. ആ സമയത്ത് അവിടേക്ക് വർഷം ഓടി വന്നിട്ട് ഫോൺ വാങ്ങിക്കാനുണ്ട്. അപ്പോഴേക്കും ഫോൺ കട്ട് ചെയ്തിട്ടുണ്ടാവും. ആഹാ, മുത്തശ്ശിയും അമ്മയും കൂടിയിട്ടിരുന്നിട്ട് പേരക്കുട്ടിനെ വിളിച്ച് സന്തോഷിക്കുകയാണല്ലേ. ഇവിടെ ഞങ്ങളെല്ലാവരും ടെൻഷൻ അടിച്ച് വിഷമിച്ച് അവളെ എങ്ങനെ ഈ വീട്ടിലേക്ക് തിരികെ കൊണ്ടുവരാമെന്ന് ആലോചിക്കുമ്പോൾ നിങ്ങൾ അവളെ സന്തോഷത്തോട് കൂടെ വിളിച്ച് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അവളിങ്ങോട്ട് വരുമോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ വേദല്ല അമ്മ ഇങ്ങനെ ഒന്നും മിണ്ടാതെ നിൽക്കും കേട്ടോ. ഞാനല്ല വിളിച്ചത്, മുത്തശ്ശിയാണ് വിളിച്ചതെന്ന് പറയും. അപ്പോൾ മുത്തശ്ശി പറയും, എന്റെ പേരക്കുട്ടിയുടെ വിവരങ്ങൾ വിളിച്ച് ചോദിക്കേണ്ടത് എന്റെ കടമയല്ലേ എന്ന് ചോദിക്കും. അപ്പോൾ വർഷ ചോദിക്കുന്നുണ്ട്, അതേ ഒരു വീട്ടുകാർ നാണം കെട്ടിരിക്കുന്നുണ്ട് എന്റെ വീട്ടുകാർ, അത് മുത്തശ്ശി മറക്കരുത് എന്ന് പറയും. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ കമലയും ശ്രീജയും കൂടിയിട്ട് ഇങ്ങനെ മാല കോർക്കാണ് കേട്ടോ ഭഗവാനെ ചാർത്താനായിട്ട്. സന്ധ്യാസമയമാണ്, വിളക്കിൽ തിരിയിടുന്നുണ്ട് കമല. അപ്പോൾ എന്തിനാ അമ്മ 5 തിരിയിടണമെന്ന് ശ്രീജ ചോദിക്കുമ്പോൾ നമ്മുടെ കമല പറയുന്നുണ്ട്, അത് ഇന്ന് വേദമോള് പറഞ്ഞിട്ടാ 5 തിരിയിടുന്നത്, 5 തിരിയിടുന്നത് വേണമെന്ന് പറഞ്ഞിട്ട് ഇന്ന് 5 തിരിയിടണമെന്ന് പറയും കേട്ടോ. അപ്പോൾ വേഗം തന്നെ നന്ദിനി അവിടേക്ക് വരും കേട്ടോ. അത് എണ്ണയുടെ വില അറിയാത്തതുകൊണ്ടാണ് ഈ 5 തിരിയും എണ്ണ കുടിച്ച് കഴിയുമ്പോഴേ എത്രയാവും എണ്ണ വേണ്ടി വരാമെന്ന് പറയാൻ കേട്ടോ. അപ്പോൾ വേദ ചോദിക്കുന്നുണ്ട്, അതേ ഒരു കാര്യം ചെയ്യുന്നുണ്ടെങ്കിൽ ചെയ്യണം, നല്ല രീതിയിൽ ചെയ്യണം, അല്ലാന്നുണ്ടെങ്കിൽ ചെയ്യരുത് എന്ന് പറയും. ആ പിന്നെ എനിക്കതിനെക്കുറിച്ചൊക്കെ അറിയാമെന്ന് പറയും. അപ്പോൾ നന്ദിനി പറയുന്നുണ്ടേ, നന്ദിനി അങ്ങനെ പറയുമ്പോൾ വേദ ചോദിക്കുന്നുണ്ട്, അല്ല നന്ദിനി അടുത്തേക്ക് അറിയോ എന്തിനാണ് നിലവിളക്ക് കത്തിക്കുന്നതെന്ന്? അപ്പോൾ നന്ദിനി പറയും, അത് ഏത് കൊച്ചു കുട്ടികൾക്കാണ് അറിയാത്തത്, എല്ലാ വീട്ടിലും ഐശ്വര്യം ഉണ്ടാവാൻ വേണ്ടിയിട്ടല്ലേ നിലവിളക്ക് കത്തിച്ചിരിക്കുന്നത്, അതെല്ലാ വീട്ടുകാരും ചെയ്യുന്നതല്ലേ എന്ന് ചോദിക്കും കേട്ടോ. എങ്കിലും അതിന്റെ കണക്കും കാര്യങ്ങളും ഐതിഹ്യമൊക്കെ ചേച്ചിക്ക് അറിയുമെന്ന് ചോദിക്കും. അപ്പോൾ നന്ദിനി ഒന്നും മിണ്ടാതെ നിൽക്കുമ്പോൾ കമല പറയും, മോൾക്കറിയോ അതിനെക്കുറിച്ചൊക്കെ എന്ന് പറയും. ആ അറിയാമേ, 5 തിരിയിട്ട് കത്തിക്കണേന് ഒരു ഐതിഹ്യം ഉണ്ടെന്ന് പറയും. അങ്ങനെ ഓരോ തിരിയിട്ട് കത്തിക്കണേന്റെ ഐതിഹ്യങ്ങളൊക്കെ വേദ പറഞ്ഞു കൊടുക്കും. കമലയ്ക്ക് ഭയങ്കര ഇഷ്ടമായി. ഇന്ന് ഞാൻ വിളക്ക് കത്തിച്ചോട്ടെ അമ്മേന്ന് പറയും. അപ്പോൾ ആദ്യം നന്ദിനി പറയും, വേണ്ട വേണ്ട അച്ഛൻ സമ്മതിക്കൂല എന്ന് പറയും. അപ്പോൾ കമല പറയും, അച്ഛൻ അതിന് ഇവിടെ ഇല്ലല്ലോ, മോള് കാട്ടിക്കോന്ന് പറയും കേട്ടോ. അങ്ങനെ വേഗം തന്നെ വേദ ചെന്നിട്ട് നിലവിളക്കൊക്കെ കത്തിച്ച് ഉമ്മറത്ത് കൊണ്ടുപോയിട്ട് കാണിച്ച് അകത്തിങ്ങനെ തിരിച്ച് കൊണ്ട് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും എഴുന്നേറ്റ് നിന്ന് പ്രാർത്ഥിക്കുകയും തൊഴുകയൊക്കെ ചെയ്യുന്നുണ്ട്. നന്ദിനിക്ക് മാത്രം ഇഷ്ടാവുന്നില്ല. നന്ദിനി ഇങ്ങനെ മനസ്സിലിങ്ങനെ ആലോചിക്കുന്നുണ്ട്, ഇതങ്ങനെ വിട്ടാൽ ശരിയാവില്ല, ഇത് ശരിയാക്കി തരാം എന്നൊക്കെ പറയുന്നു, ഇങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ട്. അങ്ങനെ തിരികെ വന്നു കഴിഞ്ഞതിന് ശേഷം എല്ലാവരും പോകുകയാണ് കേട്ടോ. പോണ സമയത്ത് വേദ അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ വേദ ഇങ്ങനെ പറയുന്നുണ്ട് നന്ദിനിയോട്, ഏട്ടത്തി പ്രാർത്ഥിക്കുന്ന സമയത്ത് ദുഷ്ടചിന്തകളുണ്ടെങ്കിൽ പ്രാർത്ഥന ഫലിക്കൂലേട്ടാന്നൊക്കെ പറയുന്നുണ്ട്. ഇവളെങ്ങനെ എന്റെ മനസ്സ് മനസ്സിലാക്കി, ഇനി ഇവിടെ വല്ല ചാത്തസേവ എങ്ങാനുണ്ടോ എന്നൊക്കെ നന്ദിനി ഇങ്ങനെ പറയുന്നുണ്ട്. പിന്നീട് രാത്രി എല്ലാവരും കിച്ചണിൽ ഇങ്ങനെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ശ്രീജ ചപ്പാത്തി ഉണ്ടാക്കുന്നുണ്ട്, അമ്മ ദോശ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ വേദയാണെന്നുണ്ടെങ്കിൽ വന്നിട്ട് ഞാൻ ചെയ്ത് നോക്കട്ടെ എന്ന് പറയും കേട്ടോ. അതിന് മോൾക്ക് ഇതൊക്കെ അറിയോ അറിയുമോ എന്ന് ചോദിച്ചാൽ ചെയ്തൊക്കെ നോക്കിയിട്ടുണ്ട് എന്ന് പറയും. അപ്പോൾ നന്ദിനിയാണെന്നുണ്ടെങ്കിൽ ഇടയ്ക്ക് കയറി അതെ ഇതൊന്നും ചെയ്യണ്ടട്ടാ, ഇതൊന്നും അച്ഛന് ഇഷ്ടാവില്ല എന്നൊക്കെ പറയും. അപ്പോൾ ശ്രീജയാണെന്നുണ്ടെങ്കിൽ അത് സാരില്ല ചെയ്ത് നോക്കട്ടെ എന്ന് പറയും. അപ്പോൾ എനിക്ക് ശ്രീജയുടെ ഒന്ന് പറഞ്ഞു തന്നാൽ മതി എന്ന് പറയും. അങ്ങനെ ശ്രീജ ചട്ടകം ഇങ്ങനെ വേദയുടെ കയ്യിൽ കൊടുക്കണം. വേദ എന്നിട്ട് ഇങ്ങനെ ദോശ ഇങ്ങനെ എടുത്തൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്ദിനിക്കാണെന്നുണ്ടെങ്കിൽ ദേഷ്യമുണ്ട്, നാളത്തെ അടുക്കളപ്പണി മുഴുവൻ ഞാൻ ചെയ്യും, അങ്ങനെ ഇവളെ അധികാരം ഏൽപ്പിക്കാനായിട്ട് ഞാൻ തീരുമാനിച്ചിട്ടില്ല എന്നൊക്കെ പറയും. അങ്ങനെ എല്ലാവരും കൂടിയിട്ട് ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞു കണ്ടിട്ട് പാചകമൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നീട് എല്ലാവരും ഭക്ഷണം കഴിക്കുന്ന സമയത്ത് അച്ഛൻ വന്നിരിക്കുകയാണ്. വന്നിരിക്കുമ്പോൾ അച്ഛൻ വിശ്വനോട് പറയുന്നുണ്ട്, ഈ ഭക്ഷണം കഴിക്കുന്നതിനുള്ള ഇൻട്രസ്റ്റ് ജോലിയുടെ കാര്യത്തിന് വേണ്ടിയിട്ട് ആലോചിച്ചിട്ടുണ്ടായിരുന്നെങ്കിലേ കിട്ടിയേനെന്ന് പറയും. അതൊക്കെ ശ്രമിക്കുന്നുണ്ട് അച്ഛാന്നൊക്കെ പറയും. അപ്പോൾ ശ്രീജ പറയും, ഒരാൾക്ക് ബയോഡാറ്റ കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് വേദന ഇങ്ങനെ നോക്കും. അപ്പോൾ അച്ഛൻ പറയും, ആ പിന്നെ ബയോഡാറ്റ കൊടുക്കണ വഴിക്ക് തന്നെ വേഗം തന്നെ വന്നു കണ്ടിട്ട് ആൾക്കാർ അവന് ജോലി കൊടുക്കാൻ പോകല്ലേ. അതുപോലെ തന്നെ വിനയനോടും പറയും, നിന്റെ ബ്രോക്കർ പണി എന്തായി, ഇപ്പോൾ പൈസ ഒന്നും വലിയ കാര്യമായിട്ട് തരുന്നില്ലല്ലോ എന്നൊക്കെ പറയും. അല്ല, ഇവിടെ സാധനങ്ങൾക്കൊക്കെ വില കൂടി വരികയാണ്, ഒരു ആശുപത്രി കേസും കൂടി വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ആകെ അലങ്കോല, ആകെ പ്രശ്നമാവും എന്നൊക്കെ പറയും. അപ്പോൾ കമല പറയുന്നുണ്ട്, ഭക്ഷണം കഴിക്കാനിരിക്കുന്ന നേരത്തെ ഇതൊന്നും പറയില്ലേ മാഷേ എന്ന് പറയും. ഭക്ഷണം കഴിക്കാൻ ഇരിക്കുമ്പോൾ പറഞ്ഞ് അപമാനിക്കുന്നതല്ല, കാര്യങ്ങൾ പറഞ്ഞതാണ് എന്ന് പറയും കേട്ടോ. അങ്ങനെ കഴിക്കുന്ന സമയത്ത് അച്ഛന്റെ മരുമോൾ ഉണ്ടാക്കിയതാണ്, പുതിയ മരുമോൾ, എങ്ങനെയുണ്ടെന്ന് നോക്കിയിട്ട് പറയാൻ നന്ദിനി പറയും. പെട്ടെന്ന് തന്നെ മാഷ് ദേഷ്യപ്പെട്ട് അവിടുന്ന് ഭക്ഷണം ഇങ്ങനെ വലിച്ചു നീക്കിയിട്ട് തട്ടിയിട്ട് പോകും കേട്ടോ. അപ്പോൾ വേദയ്ക്കെന്ന് വെച്ചാൽ ഭയങ്കര വിഷമാവും. അമ്മ ഇങ്ങനെ വിളിക്കുന്നു, മാഷെ കഴിച്ചിട്ട് പോകുമെന്ന് പറയുന്നു. പക്ഷെ അച്ഛൻ കഴിക്കുന്നില്ല. റൂമിൽ വന്നതിന് ശേഷം കമല അച്ഛനോട് ചോദിക്കുന്നുണ്ട്, എന്നാലും മാഷെ കുട്ടികളുടെ മുന്നിൽ വെച്ചിട്ട് മാഷെ എന്നോട് ഇങ്ങനെയൊന്നും ചെയ്യല്ലേ, എനിക്കത് താങ്ങാൻ പറ്റില്ല എന്നൊക്കെ പറയും. അത് ഞാൻ നിന്നെ വിഷമിപ്പിക്കാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ആ കുട്ടീനെ വേദനിപ്പിക്കാൻ വേണ്ടിയിട്ടോ ഒന്നും ചെയ്തതല്ല. ആ കുട്ടി ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ എന്നെ വെല്ലുവിളിക്കുന്നത് പോലെയാണ് എനിക്ക് തോന്നുന്നത്. അവൾ ഇന്നലെ ഇവിടെ വിക്രത്തിനും കൊണ്ട് തിരികെ കയറി വന്നപ്പോൾ പറഞ്ഞത് ഓർമ്മയില്ലേ, എനിക്ക് മക്കളെ നന്നാക്കാൻ അറിയില്ല എന്ന്, എന്റെ മക്കളെ മൂന്നാളെയും ഞാൻ ഇതുപോലെ ആക്കിയത് ഞാനാണോ എന്നൊക്കെ ചോദിക്കണ്ടോ. അയ്യോ മാഷെ അങ്ങനെയൊന്നും പറയില്ല മാഷെ എന്ന് പറയും. എന്തായാലും അവൾ ഒരിക്കലെങ്കിലും എന്റെ മോനെ, അതായത് വിക്രത്തിനെ മറ്റുള്ളവരുടെ മുന്നിൽ ജയിപ്പിച്ച് കാണിക്കട്ടെ, അതിനുശേഷം ഞാൻ അവളെ അംഗീകരിക്കാം. അത് ഒരച്ഛന്റെ ഒരു ആഗ്രഹമാണെന്ന് പറയുന്നത് കാണിച്ചുകൊണ്ടാണ് കേട്ടോ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.